Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹൈഡ്രാഞ്ചേൻ്റെയും അച്ചിമിൻസ് പ്ലാന്റിൻ്റെയും ഒരു കോംബോ ഓഫർ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓഫർ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടം നമ്മളിട്ട ഓൺ ഓഫർ ഇപ്പോഴും നിലവിലുണ്ട്. ഒരാഴ്ചയും കൂടിയാണ് ആ ഓഫർ ഉണ്ടാവുക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ അച്ചിമിൻസ് പ്ലാന്റിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റും അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ആണ്. ഇതിൻ്റെ പത്ത് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഇതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവും, ആ കിഴങ്ങൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ട് പുതിയ പ്ലാന്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കലെന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. നിങ്ങൾക്ക് കൂടുതൽ ഫ്ലവർ വേണമെന്നനുസരിച്ച് അത്യാവശ്യം ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത് വേണം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് വെയിൽ കിട്ടുന്നിടത്തല്ല, അത്യാവശ്യം ഷെയ്ഡ് കിട്ടുന്നിടത്ത് വേണം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചേൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ red, blue, pink, purple, white എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നല്ല എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച. ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അത് പോയി കാണുക. ഇതിനൊക്കെ എടുക്കുന്ന പോട്ടി മിക്സ് നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓൺ ഓഫർ ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക.